ഇന്ന് ഞാനൊരു ലേഹ്യമാണ് ഉണ്ടാക്കുന്നത്, നെല്ലിക്ക ലേഹ്യം. ആർക്കും എപ്പോഴും ഉണ്ടാക്കാൻ പറ്റിയ രീതിയിലാണ് ഈ ലേഹ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് അറുന്നൂറ് ഗ്രാം നെല്ലിക്ക കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്, അറുന്നൂറ് ഗ്രാം ചക്കര. ഇത് ഞാൻ പനഞ്ചക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം തെങ്ങിൻ ചക്കര ആയാലും മതി. തെങ്ങിൻ ചക്കരയോ പനഞ്ചക്കരയോ ഉപയോഗിക്കാം. ഇനി അതൊന്നും കിട്ടിയില്ലെങ്കിൽ ശർക്കര ഉപയോഗിക്കാം. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന ചെറിയ ജീരകം ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, വലിയ ജീരകം, ഒരു രണ്ട് ഇഞ്ചോളം വരുന്ന ഒരു കഷ്ണം പട്ട വേണം. എൻ്റെ കയ്യിൽ ചെറുതായതുകൊണ്ട് ഞാൻ ഇത്രയും എടുത്തിരിക്കുന്നത്. അഞ്ച് ഏലക്ക, ആറ് ഗ്രാമ്പൂ, ഒരു ടീസ്പൂൺ ചുക്കുപൊടി, നെയ്യ്. നെയ്യ് ഒഴിക്കുമ്പോൾ അതിൻ്റെ അളവ് പറയാം. ചക്കര ഉരുക്കാനും നെല്ലിക്ക വേവിക്കാനുമുള്ള വെള്ളം. ആദ്യം നമുക്ക് ഈ സ്പൈസസ് എല്ലാം കൂടെ ഒന്ന് ചൂടാക്കി പൊടിച്ചെടുക്കണം. ചൂടായൊരു പാനിലേക്ക് ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് ചൂടാക്കാം. ഒത്തിരി കരിഞ്ഞു പോകരുത്, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാൻ പാകത്തിന് ഒന്ന് ചൂടായാൽ മതി. ഈ ഡ്രൈ റോസ്റ്റ് ആയതുകൊണ്ടാണ് ഞാനൊരു പഴയ പാൻ എടുത്തിരിക്കുന്നത്. സ്പൈസസ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതൊന്ന് ചൂടാറുമ്പം പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ ചക്കരയൊന്ന് ഉരുക്കി അരിച്ചെടുക്കണം. അതിനായിട്ട് ഉരുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ കപ്പിന് ഒരു അര കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഈ ചക്കര ഒന്ന് ഉരുകുന്ന നേരത്തെ നമുക്ക് ഈ നെല്ലിക്ക ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു കുക്കറിലേക്ക് വെക്കാം. ഇത് കുക്കറിൽ അല്ലെങ്കിൽ ഒത്തിരി സമയമെടുക്കും. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിന് ഞാൻ ഈ കപ്പിന് ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് തീ കൂട്ടി വെക്കാം. നാല് വിസിൽ കേൾക്കണം. അതിൽ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും ബാക്കി മൂന്ന് വിസിൽ ലോ ഫ്ലെയിമിലും കേൾക്കണം. നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന സ്പൈസസ് ചൂടാറിയിട്ടുണ്ട്. ഇനി അതൊന്ന് പൊടിച്ചെടുക്കാം. സ്പൈസസ് നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. നാല് വിസിൽ കേട്ട് കഴിഞ്ഞ് നമ്മൾ ഓഫ് ചെയ്തിട്ടിരുന്നതാണ്. അപ്പം ഇതിൻ്റെ പ്രഷറൊക്കെ പോയി. ഇനി ഒന്ന് തുറന്ന് നോക്കാം. നെല്ലിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ചൂടാറാൻ വെക്കാം. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പൊടി ചുക്ക് പൊടിക്കകത്തോട്ട് മാറ്റി വെക്കുവാണ്.
ഇപ്പം ഈ നെല്ലിക്ക ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് കുരു വേർതിരിച്ച് മാറ്റി വെക്കാം. ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. ഇതുപോലെ നല്ലവണ്ണം വെന്ത നെല്ലിക്കായാണ്. ഇത് പെട്ടെന്ന് ഇതിൻ്റെ കുരു മാറ്റിയെടുക്കാം. ഇതുപോലെ ഇതുപോലെ നമുക്ക് മുഴുവൻ നെല്ലിക്കായും മാറ്റിയെടുക്കാം. ഇപ്പം മുഴുവൻ നെല്ലിക്കായുടെയും കുരു മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാൻ ആ പൊടിക്കാനെടുത്ത ആ ജാറ് തന്നെയാണ് എടുക്കുന്നത്. എനിക്ക് വെന്തതിനകത്തിട്ട് ഇത്രയും വെള്ളമേ ഉള്ളൂ. ആ വെള്ളത്തിന് കൂടെ ഒരല്പം വെള്ളം കൂടെ ഞാൻ ചേർത്താണെന്ന് അരച്ചെടുക്കുന്നത്. അത്രയും വെള്ളം മതി. നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം നെല്ലിക്ക നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. ഞാനിപ്പം ഇതൊരു ചൂടുകട്ടിയുള്ളൊരു ഉരുളിയിലാണ് ഈ ലേഹ്യം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഉരുളി അല്ലെങ്കിലും ചൂടുകട്ടിയുള്ള പാത്രം തന്നെ വേണം. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് പശുവിൻ നെയ്യ് തന്നെ ഉപയോഗിക്കണം. നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ചക്കര ഒന്ന് അരിച്ചൊഴിക്കണം. ഇതിനകത്ത് എന്തെങ്കിലും മണ്ണോ കല്ലോ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ അതിന് ഒന്ന് മാറിക്കിട്ടണം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നൂൽപ്പരുവമൊന്നും ആകാൻ നിൽക്കണ്ട. അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്ക ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് ആദ്യമൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. ഇപ്പം ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഈ നെല്ലിക്ക വളരെയധികം ഗുണങ്ങളുള്ളതാണ്. മുടിയുടെ കറുപ്പ് നിലനിർത്താനും യൗവനം നിലനിർത്താനും ഒക്കെ നല്ലതാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതുപോലെ ഈ ലേഹ്യം കുട്ടികളുടെ ബുദ്ധി വളർച്ചയ്ക്ക് സഹായിക്കും, ചർമ്മം വരളാതെ സൂക്ഷിക്കും, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. സ്ത്രീകൾക്കും എല്ലാവർക്കും നല്ലതാണ് ഈ ലേഹ്യം കഴിക്കുന്നത്. കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്കും നല്ലതാണ് ഈ ലേഹ്യം ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതിന് ഒത്തിരി മധുരം വരികയില്ല. ഒത്തിരി മധുരം വരണമെങ്കിൽ ഒരു അറുന്നൂറ് ഗ്രാമിന് എണ്ണൂറ്റമ്പത് ഗ്രാം ചക്കരയെങ്കിലും ചേർക്കണം. ഇത് നെല്ലിക്കായുടെ ടേസ്റ്റ് നിൽക്കുന്ന ഒരു ലേഹ്യമാണിത്. പ്രത്യേകിച്ച് സ്ത്രീകൾ കഴിക്കേണ്ട ഒരു ലേഹ്യമാണിത്. ഇതിങ്ങനെ ഇളക്കി ഇളക്കി തന്നെ ഇത് കുറുക്കിയെടുക്കണം. ഇത് ഇളക്കുമ്പോൾ ഇതുപോലെ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഒന്നുകിൽ തീ കുറച്ചിടുകയോ അല്ലെങ്കിൽ അല്പം മാറി നിന്ന് നീളമുള്ള തവി കൊണ്ട് ഇളക്കുകയോ ചെയ്യണം. തീ കുറച്ചിടും തോറും സമയം കൂടുതലെടുക്കും. ഇതുപോലെ ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ കയ്യിലൊക്കെ വീഴും. ഞാൻ ഏതായാലും ഇച്ചിരി തീ കുറച്ചിടുവാണ്. അപ്പം ഇത് പകുതി ഭാഗം പറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ചുക്കുപൊടി, ജീരകം, പെരിഞ്ജീരകം, ഏലക്ക, കറുവാപ്പട്ട, ഗ്രാമ്പു ഇതെല്ലാം കൂടെ ഞാൻ ചൂടാക്കി പൊടിച്ചതാണ്. പൊടി ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് ഈ ചക്കരയും അതുപോലെ ഈ പ്രത്യേക ഈ കൂട്ടും എല്ലാം അങ്ങാടി മരുന്ന് കടയിൽ ഇപ്പം മേടിക്കാൻ കിട്ടും. ചക്കര ഇപ്പം സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം തന്നെയുണ്ട്. ചക്കരയാണ് ഇതിന് ഏറ്റവും നല്ലത്. അത് കിട്ടിയില്ലെങ്കിൽ മാത്രമേ ശർക്കര ചേർക്കാവുള്ളൂ. ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കി തന്നെ കുറുക്കിയെടുക്കണം. ഞാനിതിൻ്റെ അകത്ത് തേങ്ങാപ്പാലോ ഒന്നും ചേർത്തിട്ടില്ല. ഇത് എന്നാലും ഇത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കേണ്ടതാണ്. നമ്മൾ ഇതിൻ്റെ അകത്ത് വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് ഒരാഴ്ചയിൽ കൂടുതൽ ഇത് വെളിയിലിരിക്കുകയില്ല. അപ്പം ഇത് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യണം. നമ്മുടെ നെല്ലിക്ക ലേഹ്യം റെഡിയായി. ഇനി നമുക്കിത് ചൂടാറാൻ വെക്കാം. നെല്ലിക്ക ലേഹ്യം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് തണുക്കാൻ വെച്ചിരുന്നതാണ്. അത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. ഇത് കുട്ടികൾക്ക് അര ടീസ്പൂൺ വീതം ആഹാരത്തിന് ശേഷം രണ്ട് നേരവും കൊടുക്കാം. മുതിർന്നവരാണെങ്കിൽ ഒരു ടീസ്പൂൺ വീതം രണ്ട് നേരം കഴിക്കാം. നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.